ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേണ്ടി ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു അടിപൊളി കൂട്ടാനാണ് തയ്യാറാക്കുന്നത്. ഇതാണെങ്കിൽ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിലിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 കിലോ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നല്ലതായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് വശം ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം 1 ഇഞ്ച് വലിപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് 3 മീഡിയം സൈസിലുള്ള സവാളയാണ്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഇതേ രീതിയിൽ 4 കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് ആ നടുക്കുള്ള ആ വെളുത്ത ഭാഗം കൂടെ അങ്ങ് മുറിച്ച് കളയണം. എങ്കിലും നമുക്കിത് ഓരോ ഇതളായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ഓരോ പാളി ഇതേ രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ നടുക്കുണ്ടല്ലോ കട്ടിയായിട്ടുള്ളൊരു ഭാഗം വരുമല്ലോ, അതങ്ങ് മാറ്റി വെക്കണം കേട്ടോ. ഇതേ രീതിയിൽ എല്ലാ സവാളയും മുറിച്ചെടുത്തിട്ട് ഓരോ ഇതിലായിട്ടൊന്ന് ഇളക്കിയെടുത്ത് പിന്നെ ആ നടുക്കുള്ള കട്ടിയായിട്ടിരിക്കുന്ന ഭാഗം ഒന്ന് മാറ്റി വെക്കണം. സവാള എല്ലാം ഇതേ രീതിയിൽ നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ആ നടുക്കുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളുണ്ടല്ലോ നരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. സവാളയുടെ നടുക്ക് കട്ടിയായിട്ടുള്ളൊരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. കൂടാതെ നമ്മൾ ഇതിലോട്ട് 2 പച്ചമുളകും പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുതേ, ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇതേ രീതിയിൽ നമ്മളിതാ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ മിക്സർ ജാറിലോട്ട് ഒരു തക്കാളിക്ക് നല്ലതായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസുള്ള തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞതായി ഇതുപോലെ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊന്നും ചേഞ്ച് ആവേണ്ട കാര്യമൊന്നുമില്ല. ഒരു 3 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം നമ്മൾ വഴറ്റിയെടുത്തു. ഇത്രയും മതി, ഇത്രയും വാടി വന്നാൽ മതി. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം.
ഇനി നമുക്കിതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് വഴറ്റാം. വെണ്ടയ്ക്ക ദാ ഇതുപോലെ ഇത്രയും വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും മുറിച്ച് കളഞ്ഞിട്ട് ഞാൻ ഇത്രയും വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഈ പാനിലോട്ടിട്ട് കൊടുത്തിട്ട് ഒരു 4 മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലോട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 4 മിനിറ്റ് നേരം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഇപ്പോൾ ഒരു 4 മിനിറ്റ് നേരം നമ്മൾ വഴറ്റിയെടുത്തു. ഇത്രയും മതിയേ. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. സ്റ്റവ് കത്തിച്ച് വീണ്ടും നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. പാൻ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ആ വെണ്ടയ്ക്കയുടെ ആ പശവശപ്പുള്ളത് കൊണ്ടൊന്ന് കഴുകി എടുത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആ ജീരകം എല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു. ഈ സമയം ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടിതൊന്ന് വഴറ്റണം. ആ തക്കാളിയിലുള്ള വെള്ളമെല്ലാം ഒന്ന് മാറി എണ്ണയൊന്ന് തെളിഞ്ഞു വരും. ആ സമയം വരെ ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തക്കാളിക്കൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അതിലെ ആ വെള്ളമേ എല്ലാം മാറി എണ്ണയൊന്ന് തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം നല്ലതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കണേ. ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഇതിലോട്ട് ഇനി നമുക്കുണ്ടല്ലോ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിക്ക് അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചത് ഇട്ട് കൊടുക്കാം.
അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടച്ചു വെച്ച് വീണ്ടും ഒരു 3 മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് തുറന്നു നോക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ വെണ്ടയ്ക്ക കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് പൂരിയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കൂട്ടാനാണ്. എപ്പോഴും ഒരേ രീതിയിലുള്ള കറികൾ ഉണ്ടാക്കാതെ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.